അപ്പോൾ അനിയൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലേക്കുള്ള വിരുന്നാട്ടെന്ന്. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണെന്ന്. ആദ്യമായിട്ട് ചെമ്പുകളൊക്കെ അടുപ്പത്ത് കയറ്റി വെച്ചുകൊണ്ട് അതിൽ തീ കൊടുത്ത് അതിൽ വെള്ളം വെച്ച് ഒന്നിൽ മന്തി ഉണ്ടാക്കുകയാണ്. പിന്നെ എന്താ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അത് ചിക്കൻ ചില്ലിക്ക് വേണ്ടിയിട്ട് ഉരുളിയിൽ എണ്ണ തിളപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ പിന്നെ മോര് biriyani ഉണ്ട്. മോര് biriyani, chicken chilli, chicken മന്തി, അതിനൊപ്പം പിന്നെ ഒരു പായസം, പിന്നെ സലാഡുകൾ, അങ്ങനെ ഐറ്റംസുകളാണ് ഇന്നത്തെ പരിപാടിക്കുള്ള ഫുഡ് ഐറ്റംസ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ അനിയൻ്റെ ചെക്കനാണ്. അവൻ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്, ഇതെങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് അവൻ്റെ കുറേ ഗ്യാങ്ങൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ അവൻ്റെ ഇത് നമ്മുടെ കൂട്ടുകാരാണ്. അപ്പോൾ അവരും നേരത്തെ എത്തിയിട്ടുണ്ട്. അനിയൻ്റെ ഭാര്യ വീട്ടുകാരും ടീമുകളും വരുന്നുണ്ട്. അവർ വന്ന് അങ്ങനെ മോര് biriyani, മന്തി, പിന്നെ ചിക്കൻ ചില്ലി ഇതൊക്കെ അങ്ങനെ സെറ്റാക്കി ടേബിളുമ്മ നിരത്തി ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മന്തി അടിപൊളിയായിരുന്നു. പിന്നെ മോര് ബിരിയാണിനെ പറ്റി പറയണ്ടല്ലോ. ഈ ദമ്മിട്ട മോര് ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ട്, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മോര് ബിരിയാണിയും മന്തിയും പിന്നെ അതിലേക്ക് മയോണൈസ് ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്, പിന്നെ നമ്മളുടെ അടിപൊളി ഒരു അച്ചാറുണ്ട് കേട്ടോ. അത് പഴം കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. അച്ചാറ് പഴം കൊണ്ടുള്ള അച്ചാറാണ്, ഒരു വെറൈറ്റി ആയിരുന്നു. പിന്നെ സലാഡുകളും നല്ല അടിപൊളി വെറൈറ്റി ആയിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി അതും എല്ലാം കൂടി പരിപാടി ഉഷാറായി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.